എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. തെരുവോരങ്ങളിൽ അലയുന്ന അനാഥർക്ക് ഒരു നേരത്തെ ആഹാരമെങ്കിലും കൊടുക്കുക എന്ന മഹത്തായ ഒരു ലക്ഷ്യത്തോടു കൂടി ആരംഭിച്ച വിശപ്പ് രഹിത പുതിയകാവിലേക്ക് ഇന്ന് നമുക്ക് ആഹാരം തന്ന് സഹായിക്കുന്നത് മനുഷ്യസ്നേഹിയും ഗ്രൂപ്പ് അംഗവുമായ അനി കാട്ടുമ്പുറവും അദ്ദേഹത്തിൻ്റെ മകൾ ശിവാനിയുടെ പതിനൊന്നാം ജന്മദിനത്തോട് അനുബന്ധിച്ചാണ്. ഈ ഒരു ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ പങ്കാളിയായ ആ കുടുംബത്തിന് എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ ഇത് വരും തലമുറയ്ക്ക് ഒരു മാതൃകയാകട്ടെ എന്ന രീതിയിൽ ആരംഭിച്ചിട്ടുള്ള ഒരു പദ്ധതി കൂടിയാണ്. അതിനോടനുബന്ധിച്ചാണ് ഇന്ന് ഈ കാണുന്ന പിഞ്ചു ബാല്യങ്ങൾ പോലും നമ്മളോട് ഒത്ത നമ്മളോട് അനുകൂലമായും എല്ലാ കാര്യങ്ങൾക്കും നമ്മളോടൊപ്പം നിൽക്കുന്ന ഈ പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് ഒരായിരം നന്ദിയും കടപ്പാടും വിശപ്പ് രഹിത പുതിയകാവിൻ്റെ പേരിൽ അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവരുടെയും സഹായവും സഹകരണവും ഉണ്ടാകണം എന്ന് വീണ്ടും വിനീതമായി എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു.
പ്രിയമുള്ളവരെ, വിശപ്പ് രഹിത പുതിയകാവ് എന്നൊരു സംഘടന തെരുവിലലയുന്ന ഒരുപറ്റം മനുഷ്യർക്ക് ഒരു നേരമെങ്കിലും അന്നമെത്തിക്കുക എന്നത് കൂടാതെ കിടപ്പ് രോഗികളായിട്ടുള്ള നിർധനരായ ഒരുപാട് മനുഷ്യരെ സഹായിക്കുക എന്ന നല്ല ഉദ്ദേശത്തോടു കൂടി തുടങ്ങിയ ഒരു സംഘടനയാണ്. ഇതിൻ്റെ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ കുറേ കാലങ്ങളായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കാരുണ്യ പ്രവർത്തനത്തിൻ്റെ അടുത്ത തലത്തിലേക്ക് ഒരു വാഹനം കൂടി വിശപ്പ് രഹിത പുതിയകാവ് അവതരിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ അവശ്യ സാഹചര്യങ്ങളിൽ ഹോസ്പിറ്റലിലേക്ക് പോവുക, മറ്റെന്തെങ്കിലും ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുക, ഇത്തരത്തിലൊക്കെയുള്ള സാഹചര്യത്തിൽ വിശപ്പ് രഹിത പുതിയകാവിൻ്റെ ഈ വാഹനം ഒരു വിളിപ്പാടകലെ ഉണ്ടാകും. ഈ തെരുവിൽ അലയ അലയുന്നവർക്കും ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്കും എല്ലാവർക്കും എല്ലാ മേഖലകളിലും വിശപ്പ് രഹിത പുതിയകാവിൻ്റെ ഇടപെടൽ ഉണ്ടാകുമെന്ന് ഉറപ്പ് നൽകുകയാണ്. ഇന്ന് ഈ വിശപ്പ് രഹിത പുതിയകാവിലേക്ക് ആഹാരം നൽകിയ അനി കാട്ടുംപുറത്തിനും കുടുംബത്തിനും വിശപ്പ് രഹിത പുതിയകാവിൻ്റെ പ്രത്യേകമായ നന്ദി അറിയിക്കുന്നു.